കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം വടക്കൻ പറവൂരിൽ ചികിത്സാ പിഴവിനെ തുടർന്നൊരു യുവതി മരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട പരാതി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനൊരുങ്ങുകയാണ് പോലീസ്. അപ്പോൾ പോലീസിന്റെ അന്വേഷണം ഏത് വിധേനയാണ്, കുടുംബാംഗങ്ങളുടെ പരാതി അത് ഏത് രീതിയിലാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന കാര്യങ്ങളൊക്കെ അറിയാം. തിയോഫിൻ കൂടെ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. Theophin, good morning.
Good morning Vineesha.
കഴിഞ്ഞ ദിവസം തന്നെ വടക്കൻ പറവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതാണ്. ചികിത്സാ പിഴവ് ഉണ്ടായി എന്ന കാര്യത്തിൽ തന്നെയാണ് കുടുംബാംഗങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. ആശുപത്രി സൂപ്രണ്ടിന്റെ പ്രതികരണം വന്നിരുന്നു. ആശുപത്രിയുടെ ഭാഗത്ത് അത്തരത്തിലൊരു ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല, കൃത്യമായ കാര്യങ്ങൾ കൃത്യമായ ഘട്ടങ്ങളിൽ വീട്ടുകാരെ അറിയിച്ചുകൊണ്ടാണ് ചികിത്സകളൊക്കെ നടത്തിയത് എന്നാണ് ആശുപത്രിയുടെ ഒരു വിശദീകരണം. അപ്പോൾ പോലീസ് അന്വേഷണം ഏത് രീതിയിലാണ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമുള്ള നടപടികളൊക്കെ ഏത് രീതിയിലായിരിക്കും?
വിനീഷ, വടക്കൻ പറവൂരിലെ പട്ടണം സ്വദേശിയായ കാവ്യമോളുടെ മരണത്തിലാണ് ചികിത്സാ പിഴവ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അവർ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയുമാണ്. എന്നാൽ ഈ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് ലഭിച്ചിട്ടില്ല. അത് ലഭിച്ച ശേഷം തുടർ നടപടികളിലേക്ക് പോകാനാണ് പോലീസ് കാത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ, അതായത് പ്രസവത്തെ തുടർന്നാണ് അമിത രക്തസ്രാവം ഉണ്ടാവുകയും ഈ ചികിത്സയ്ക്കിടെ ഈ കാവ്യമോൾ മരണമടയുകയും ചെയ്തത്. പറവൂരിലുള്ള നോർത്ത് പറവൂരിൽ തന്നെയുള്ള ഡോൺ ബോസ്കോ ആശുപത്രിക്കെതിരെയാണ് ബന്ധുക്കൾ പരാതി ഉന്നയിക്കുന്നത്. പക്ഷേ പരാതി വന്ന ശേഷം ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും ഹോസ്പിറ്റൽ സൂപ്രണ്ടും ഒക്കെ പറഞ്ഞത് ആവശ്യമായ എല്ലാ ചികിത്സകളും നൽകിയിരുന്നു, സാധ്യമായതെല്ലാം എല്ലാ ചികിത്സയും നൽകിയിട്ടുണ്ട് എന്ന് ആശുപത്രി അധികൃതർ പറയുകയും ചെയ്തിരുന്നു. ഡോക്ടർ കുഞ്ചറിയ ആശുപത്രി സൂപ്രണ്ട് അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പരാതിയിൽ ബന്ധുക്കൾ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ ആശുപത്രിയുടെ ഭാഗത്ത് ചികിത്സാ പിഴവ് ഉണ്ടായി എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പരാതി നൽകിയിരുന്നു. പറവൂർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് FIR register ചെയ്ത് കേസ് എടുത്തിട്ടുമുണ്ട്. പക്ഷേ മറ്റ് നടപടികളിലേക്ക് പോകുന്നത് പോസ്റ്റ്മോർട്ടം ലഭിച്ച ശേഷം ആകാം എന്നാണ് പോലീസിന് അതിനല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതിന് വേണ്ടി പോലീസ് കാത്തിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ ആഭ്യന്തരമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ഡിസംബർ 23-ാം തീയതിയാണ് പ്രസവത്തിന് വേണ്ടി ഡോൺ ബോസ്കോ ആശുപത്രിയിൽ കാവ്യമോളെ പ്രവേശിപ്പിക്കുന്നത്. അടുത്ത ദിവസം അവർ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിന് പിന്നാലെ അമിതമായ രക്തസ്രാവമുണ്ടായി. അതിനെ തുടർന്നാണ് പിന്നീട് യൂട്രസ് നീക്കം ചെയ്യണമെന്ന് ആശുപത്രി ഡോക്ടർമാർ പിന്നീട് ബന്ധുക്കളെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ അവരുടെ സ്ഥിതി അല്പം കൂടി വഷളായിരുന്നു. ബന്ധുക്കൾ പറയുന്നത് കൃത്യമായ വിവരം ആശുപത്രി അധികൃതർ തങ്ങൾക്ക് നൽകിയില്ല എന്നാണ്. പിന്നീട് ചേരാനല്ലൂരിലുള്ള മറ്റൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് കാവ്യമോളെ മാറ്റുകയും ചെയ്തു. അവിടെ ചികിത്സയിലിരിക്കുന്നതിനിടയിലാണ് ഈ മരണം സംഭവിക്കുന്നത്. ഇതിനിടെ ഹൃദയ ആഘാതം കാവ്യമോൾക്കുണ്ടായിരുന്നു. ഈ ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പറയുന്നത്. പക്ഷേ ബന്ധുക്കളുടെ ആരോപണം ചികിത്സാ പിഴവെന്നാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മറ്റ് കൂടുതൽ വിവരങ്ങൾ കൂടി അന്വേഷിച്ചായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. വിനിഷ.
ശരി, തിയോഫിനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏതായാലും വടക്കൻ പറവൂരിലുണ്ടായ യുവതിയുടെ മരണം അത് ചികിത്സാ പിഴവിനെ തുടർന്നാണ് സംഭവിച്ചത് എന്ന പരാതിയിൽ വീട്ടുകാർ ഉറച്ചു നിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്ത അന്വേഷണം അത് ആ രീതിയിൽ പുരോഗമിക്കുന്നു.